മൈസൂരുവിൽ മുൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനെ കാറിടിച്ച് കൊലപ്പെടുത്തിയത് തീവ്രവാദ സംഘങ്ങളാണോ എന്നത് സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചു. ഇന്ത്യയിലെ തീവ്രവാദത്തെക്കുറിച്ച് ഗ്രന്ഥമെഴുതിയ ഉദ്യോഗസ്ഥന്റെ മരണം സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് കൊലപാതകമാണെന്നും വ്യക്തമായത്.
വെള്ളിയാഴ്ചയാണ് മൈസൂരുവിൽ കാറിടിച്ച് മുൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ R N Kulkarni മരണപ്പെട്ടത്. രഹസ്യാന്വേഷണ വിഭാഗത്തിൽ നിന്നും രാജിവെച്ച കുൽക്കർണി റോഡിലൂടെ നടന്നു പോകുമ്പോൾ എതിരെ വന്ന വാഹനം ഇടിക്കുകയായിരുന്നുവെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ പിന്നീട് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് അപകടമല്ല കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ കുൽക്കർണിയുടെ കുടുംബം പോലീസിനെ സമീപിക്കുകയായിരുന്നു. കാർ വരുന്നത് കണ്ട് ഒതുങ്ങി നിന്ന കുൽക്കർണിയുടെ നേരെ കാർ തിരിഞ്ഞു വരുന്നതും ഇടിച്ച ശേഷം ഓടിച്ചു പോകുന്നതും ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. കാറിന് നമ്പർ പ്ലേറ്റും ഉണ്ടായിരുന്നില്ല. ഇതോടെ പോലീസ് കൊലപാതകത്തിന് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. കൊലപാതകത്തിന് പിന്നിൽ തീവ്രവാദ സംഘങ്ങൾക്ക് ബന്ധമുണ്ടെന്നാണ് പോലീസിന് സംശയം. കൊല്ലപ്പെട്ട കുൽക്കർണി മുപ്പത്തഞ്ച് വർഷക്കാലം ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്നു. സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം കുൽക്കർണി ഇന്ത്യയിലെ തീവ്രവാദത്തിന്റെ മുഖങ്ങൾ എന്ന പേരിൽ ഗ്രന്ഥം രചിച്ചിരുന്നു. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. തീവ്രവാദത്തിനെതിരെയുള്ള കുൽക്കർണിയുടെ പ്രവർത്തനങ്ങളാണ് അന്വേഷണം തീവ്രവാദ സംഘങ്ങളിലേക്ക് തിരിയാൻ ഇടയാക്കിയിരിക്കുന്നത്. മുൻകൂട്ടി പദ്ധതിയിട്ട് നടപ്പാക്കിയ കൊലപാതകമാണിതെന്ന് മൈസൂരു സിറ്റി പോലീസ് കമ്മീഷണർ ചന്ദ്രഗുപ്ത വ്യക്തമാക്കി. അതേസമയം സംഭവം സൂക്ഷ്മമായി വിശകലനം ചെയ്തു വരികയാണെന്ന് ആഭ്യന്തരമന്ത്രി അരഗ ജ്ഞാനേന്ദ്ര വ്യക്തമാക്കി. Shekinah news bureau, Bengaluru.